ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ കാണുന്ന പോലെ തന്നെ സ്റ്റാർട്ടിങ് ഒരു മൂന്നാല് സ്റ്റെപ്പിൽ സ്ട്രൈറ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമാണ് വരുന്നതെങ്കിലും പിന്നീടുള്ള ഒരു നാലഞ്ച് സ്റ്റെപ്പ് കൂടെ കെർവാണ് വരുന്നത്. സ്റ്റെപ്പ് അവിടെ ബെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ബെൻഡ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ സ്ട്രെയിറ്റ് ഗ്ലാസ്സുകൾ നമ്മൾ twelve M M tough and clear ഗ്ലാസ്സുകളും bend വരുന്ന ഭാഗത്ത് നോർമൽ ക്ലിയർ ഗ്ലാസ്സുകളും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടും സെയിം തിക്നെസ് ആണ്, ട്വൽവ് എം എം തന്നെയാണ് അതിൻ്റെ തിക്നെസ് വരുന്നെങ്കിലും ഇതിൽ നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മൾ ഈ സ്റ്റെ സ്റ്റെപ്പിൻ്റെ ഏരിയ വരുന്ന ഭാഗങ്ങളിലെല്ലാം നമ്മൾ പ്ലൈവുഡ് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. സ്ട്രെയിറ്റ് ഭാഗങ്ങളിലെല്ലാം നമുക്ക് മെഷർമെൻറ്റ് ടാപ്പ് ഉപയോഗിച്ച് ഡ്രോയിങ് ആക്കി എടുക്കാമെന്നെങ്കിലും സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ പ്ലൈവുഡ് വെച്ചിട്ടാണ് മെഷർമെൻറ്റ് ആ ഗ്ലാസിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഈ ബെൻഡ് പോർഷൻ വരുന്ന ഭാഗത്ത് നമ്മൾ മെറ്റലിൻ്റെ റാഡ്, സോളിഡ് ആയിട്ടുള്ള റാഡ് ടി എം ടി കമ്പി വെച്ച് അതിൻ്റെ ഷേപ്പ് ബെൻഡ് ചെയ്ത് വെൽഡ് ചെയ്തെടുത്തിട്ടാണ് ആ പോർഷൻ നമ്മൾ ഗ്ലാസിൻ്റെ അളവുകൾ എടുക്കുന്നത്. അത് നമ്മൾ ഗ്ലാസിൻ്റെ ഫാക്ടറിയിലോട്ട് അയച്ചിട്ട് അതിൻ്റെ അതേ ഷേപ്പിലാണ് പിന്നീട് നമുക്ക് വരുന്ന ഗ്ലാസ്സുകൾ. ഇവിടെ നമുക്ക് രണ്ട് പോർഷനും ടോട്ടൽ വരുന്നത് സ്റ്റെയർ കേസും അതിന് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഭാഗവും അല്ലാതെ രണ്ട് പോർഷനുമാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം ഡബ് ഇവിടെ ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇതൊരു ബാൽക്കണി പോർഷനായിട്ട് അത്യാവശ്യം നല്ല ഡബിൾ ഹൈറ്റിൽ ഈ വീട് ചെയ്തതുകൊണ്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ ഗ്ലാസ് ആൻഡ് വുഡ് ചെയ്ത ചെയ്ത സമയത്ത് ഇൻറ്റീരിയറിന് നല്ല മാച്ചിങ് ആയിട്ടുള്ളതും കൊണ്ട് ഡബിൾ ഹൈറ്റും കൂടി ആയതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. മാത്രമല്ല ഇവിടെ ഇതിൽ വുഡായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ടീക്ക് വുഡാണ്. ഇതിൻ്റെ ഫൈനൽ പോളിഷ് വർക്ക് മാത്രമാണ് ഇനി പെൻഡിങ് ഉള്ളത്. വർക്ക് നടക്കുന്ന ഒരു സൈറ്റ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് നമുക്ക് ടോട്ടൽ ഇതിന് നമുക്ക് വരുന്ന ഒരു ടൈം പീരീഡ് പറയുകയാണെങ്കിൽ നോർമൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ടെൻ ടു ട്വൽവ് ഡേയ്സ് കൊണ്ട് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൽ കെർവ് ആയിട്ടുള്ള പോർഷനും കൂടെ വരുന്നത് കൊണ്ട് ബെൻഡ് ഗ്ലാസും കൂടെ വരുന്നതുകൊണ്ട് നമുക്കൊരു ട്വൻറ്റി ഡേയ്സ് എങ്കിലും ഇതിന് സമയം എടുക്കും എന്നുള്ളതാണ്. ഗ്ലാസിൻ്റെ ടെംപ്ലേറ്റ് എടുത്ത് മെഷർമെൻറ്റുകളെല്ലാം എടുത്ത് അത് ഗ്ലാസിൻ്റെ ഫാക്ടറിയിലോട്ട് അയച്ച് ടോട്ടൽ ഇൻസ്റ്റാളേഷൻ ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്, ടൈമാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് ദിവസം എടുക്കും എന്നുള്ളതാണ്.